വേറൊരു കൺസെപ്റ്റ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കാരണം വെച്ചാൽ ഫാമിലി ഓഫീസസ് എന്ന് പറഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ്
കാരണം വെച്ചാൽ ഫാമിലി ഓഫീസസൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്?
അതെ, ഫാമിലി ഓഫീസ് കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഒട്ടുമിക്ക ഫാമിലീസിലും ഒരാളുടെ തുടക്കത്തിലായിരിക്കും ആരെങ്കിലും ഒരു ഐഡിയ വന്നു, അത് തുടങ്ങി, അത് ക്ലിക്കായി, അങ്ങനെ പൈസ ഉണ്ടാക്കിയതായിരിക്കും. ഇപ്പോൾ നമ്മൾ ആരുടെ ഏതൊരു ആളുടെ കഥ വായിച്ചാലും നമുക്കതറിയാം. ഇപ്പം എത്രയോ ഇന്ത്യയിലുള്ള പ്രമുഖരുടെ കഥ വായിച്ചാലും വെളിയിലുള്ളവരുടെ കഥ വായിച്ചാലും നമുക്കറിയാം, ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഒരു ബിസിനസ് ഐഡിയ ഉണ്ടായിരുന്നു, ആ സംരംഭം തുടങ്ങി, അത് വലുതായി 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 അതങ്ങ് പടർന്ന് പന്തലിച്ചു എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവർ വെൽത്ത് ഉണ്ടാക്കുന്നുണ്ട്. ഈ വെൽത്ത് പല കേസിലും നമ്മൾ കണ്ടിട്ടുള്ളത്, അത് ഡോക്യുമെൻറ്റഡ് ആണത്, ഞാൻ പറയുന്നത് മാത്രമല്ല, നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവാം. ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ജനറേഷൻ വരുമ്പോൾ അത് തീർന്നു പോവുകയാണ്.
തീർന്നു പോകുന്നു.
അത് പല നമുക്കും നാട്ടിൽ ചൊല്ലുണ്ട്, തൊണ്ണൂറ് കൊല്ലമൊക്കെയാണ് വെൽത്ത്. എൻ്റെ ഒരു കൊളീഗ് എന്നോട് പറഞ്ഞു തന്നതാണിത്, തൊണ്ണൂറ് കൊല്ലമൊക്കെയാണ് വെൽത്ത് ലാസ്റ്റ് ചെയ്യുന്നതെന്നൊരു എക്സാമ്പിൾ നമ്മൾ പറയുന്നത്. വെളിയിലും ഇത് കാണുന്നുണ്ട്, തേർഡ് ജനറേഷൻ ആകുമ്പോഴത്തേക്കും പലരുടെയും വെൽത്ത് തീരുന്നു എന്നുള്ളത്.
തീരും മിക്ക.
അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്കുള്ള അത്രയും ഒരു കഴിവ് അവർക്ക് ഉണ്ടാവണം എന്ന് തീർച്ചയില്ല, മിക്കവാറും കാണാൻ വഴിയില്ല. കാരണം അങ്ങനെ എല്ലാവർക്കും ഉണ്ടായിരുന്നെങ്കിൽ ലോകം എവ്- എവിടെയൊക്കെ എത്തിയേനെ, അല്ലേ?
കറക്റ്റ് കറക്റ്റ്
അപ്പോൾ എപ്പോഴും കുറച്ച് പേർക്കാണ് അങ്ങനെ ഒരു ഐഡിയകളും വരുന്നത്, പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവർ പറയുന്നത്, ഇത് പലരുടെ എക്സാമ്പിൾ കണ്ട സ്ഥിതിക്ക് നമ്മൾ ഒരു ട്രസ്റ്റ് പോലെ ഒന്നുണ്ടാക്കി അതിൽ കണ്ടീഷൻസ് വെക്കും. അതിൽ ഒരു ഇപ്പോൾ ഒരു പ്ലാനറെ വെക്കും നമ്മൾ, അല്ലെങ്കിൽ ഒരു അഡ്വൈസറെ അതിൽ വെക്കും, അവർക്ക് നമുക്ക് ട്രസ്റ്റുള്ള ഒരാളെ നമ്മൾ വെക്കും, ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ഫാമിലിയിൽ നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളവരെ ഗൈഡിങ് ഫോഴ്സസ് ആയിട്ട് അതിൽ വെക്കും. എന്നിട്ട് ആ ട്രസ്റ്റിൻ്റെ ബൈലോസിൽ നമ്മൾ എഴുതുകയാണ്, ഇന്നതെല്ലാം ഈ പൈസ കൊണ്ട് ചെയ്യാം, ഇത്ര രൂപ ഈ ട്രസ്റ്റിൻ്റെ ഇൻകം വരുന്നതിൽ ചാരിറ്റിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഇത്ര ഈ മകന് കൊടുക്കാം, മകൾക്ക് കൊടുക്കാം, ഇന്ന ഇന്ന ബിസിനസ്സിൽ ഇവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, ആ, ഇന്ന തരത്തിലുള്ള സ്കീമുകളിൽ ഇവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ, ആ, ഇതിന് ഇന്ന ആവശ്യങ്ങൾക്കേ പൈസ എടുക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ കണ്ടീഷൻസ് പറഞ്ഞ് ആ വെൽത്ത് ക്രിയേറ്റ് ചെയ്തത് അടുത്ത തലമുറകൾ ഒന്നോ രണ്ടോ പത്തോ തലമുറ അത് ആ, കളയാതെ നല്ല രീതിയിൽ ക- കൊണ്ടുപോകാനും അതിൽ നിന്ന് കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്ത് കുടുംബം പിന്നെയും അത് നന്നായി കൊണ്ടുപോകാനുള്ളൊരു കോൺസെപ്റ്റാണ് ഫാമിലി ഓഫീസ് എന്ന് പറയുന്നത്.
പത്ത് തലമുറ ഫാമിലി ഓഫീസ്.